وَإِذَا سَأَلَكَ عِبَادِي عَنِّي فَإِنِّي قَرِيبٌ أُجِيبُ دَعْوَةَ الدَّاعِ إِذَا دَعَانِ فَلْيَسْتَجِيبُوا لِي وَلْيُؤْمِنُوا بِي لَعَلَّهُمْ يَرْشُدُونَ. അല്ലാഹുവിന്റെ റസൂലേ, എൻ്റെ അടിമകൾ അങ്ങയുടെ അടുത്ത് വന്നിട്ട് എന്നെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എവിടെയാണ്, സമീപസ്ഥനാണോ വിദൂരസ്ഥനാണോ എന്ന് അങ്ങയോട് ചോദിക്കുകയാണെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കണം നബിയേ, സംശയമില്ലാതെ പറഞ്ഞു കൊടുക്കണം നബിയേ, ഫഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്, ഞാൻ അടുത്തു തന്നെയുള്ളവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, വേദനിക്കുന്നവൻ വേദനയോടെ വിളിക്കുമ്പോ, പ്രയാസപ്പെടുന്നവൻ പ്രയാസത്തോടെ വിളിക്കുമ്പോ ആ പ്രയാസത്തിന് മറുപടി നൽകുന്നവനാണ് ഞാൻ, ആ ദുആക്ക് മറുപടി നൽകുന്നവനാണ് ഞാൻ. അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദആ ഫയക്ഷിഫു السوء ويجعل لكم خلفاء الأرض أإله مع الله أمن يجيب. ആരാണ് മറുപടി നൽകുക? മുൽത്തറ ഇദാ ദആ, വേദനിക്കുന്നവൻ വേദനിച്ചിട്ട് വിളിക്കുമ്പോ അള്ളാഹു അല്ലാതെ ആരാണ് മറുപടി നൽകുക? ഫയക്ഷിഫുസ്സൂ, എന്നിട്ടവന്റെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുക ആരാണ്? ഇലാഹും അല്ലാഹ്, അള്ളാഹു അല്ലാതെ അവനെ കൂടാതെ നിങ്ങൾക്ക് വേറെ റബ്ബുണ്ടോ, വേറെ ഇലാഹുകളുണ്ടോ? വലഖദ് ഖലഖനൽ ഇൻസാൻ, മനുഷ്യനെ പടച്ചത് നാമാണ്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു, അവന്റെ ഹൃദയാന്തരങ്ങളിലെ വികാരങ്ങളുടെ ആന്തോളനങ്ങൾ അറിയുന്നവൻ നാമാണ്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ ജീവനാഡിയേക്കാൾ അവനോട് അടുത്തിരിക്കുന്നവനും നാം തന്നെയാണ്. രോഗിയായി കട്ടിലിൽ കിടക്കുമ്പോ സ്വന്തം വാക്കുകൾ കേൾക്കാൻ, സങ്കടങ്ങൾ കേൾക്കാൻ ആരുമില്ലാതെയാകുമ്പോ, നമ്മുടെ മരണം പ്രതീക്ഷിച്ചുകൊണ്ട് നാം ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് സ്വന്തം മക്കൾ പോലും ആഗ്രഹിച്ചു പോകുമ്പോ, ആരാർക്കും വേടാതാകുമ്പോ, എല്ലാവർക്കും ബാധ്യത മാത്രമായി മാറുമ്പോ, നമ്മുടെ ഹൃദയത്തിന്റെ തേട്ടങ്ങളും നമ്മുടെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങളും നമ്മുടെ ഹൃദയത്തിന്റെ വേദനകളും അറിയാൻ പ്രിയപ്പെട്ട മുസ്ലിമേ, ഉള്ളത് റബ്ബ് മാത്രമാണ്, അള്ളാഹു മാത്രമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിന്റെ താളുകളെടുത്ത് മറിച്ച് നോക്കുമ്പോൾ ഒരുപാട് ദുആകൾ നമുക്കവിടെ കാണാൻ കഴിയും, ഒരുപാട് തേട്ടങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. സ്വഹാബത്തിന്റെ തേട്ടങ്ങൾ കാണാം, അതുപോലെ തന്നെ അമ്പിയാക്കളുടെ തേട്ടങ്ങൾ കാണാം, ഔലിയാക്കളുടെ തേട്ടങ്ങൾ കാണാം. ഈ ദുആകളെല്ലാം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അങ്ങേയറ്റത്തെ വിനയത്തോടെ, അങ്ങേയറ്റത്തെ താഴ്മയോടെ, അങ്ങേയറ്റത്തെ സമർപ്പണത്തോടെ അവരെല്ലാം വിളിച്ചത് അള്ളാഹുവിനെ മാത്രമാണ്. അവരെല്ലാം സങ്കടം പറഞ്ഞത് അള്ളാഹുവിനെ മാത്രമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാം സൃഷ്ടിച്ചപ്പോൾ അള്ളാഹ് പറയുകയാണ്, ആദം, ആദം ഉസ്കുൻ അൻത വസൗജുക.
ജന്ന വകുലാ മിൻഹാ റഗദൻ ഹൈഥു ശിഅ്തുമാ. നിങ്ങൾ ഈ സ്വർഗത്തിൽ സ്വച്ഛന്തം വിഹരിച്ചു കൊള്ളുക, നിങ്ങൾക്കിടെ ഇവിടെ പരിമിതികളും പരിധികളുമില്ല. ആഗ്രഹമുള്ള വൃക്ഷങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ പഴങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. അള്ളാഹു പറയുകയാണ്, ഒരു വൃക്ഷത്തിനോട് മാത്രം നിങ്ങൾ എടുത്തു പോകരുത്. പിശാചിന്റെ വഞ്ചനയിൽപ്പെട്ട്, പിശാചിന്റെ ചതിയിൽപ്പെട്ടുകൊണ്ട് ആദം അലൈഹിസ്സലാത്തു വസ്സലാം നമുക്കറിയുന്നത് പോലെ ആ വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ച് ഭക്ഷിക്കുകയാണ്. എന്താണ് ഉണ്ടായത്? സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, ഭൂമിയിലേക്ക് വന്നു. വലിയ സങ്കടമുണ്ട്, പ്രയാസമുണ്ട്. ഇന്നലെ വരെ അള്ളാഹുവിന്റെ ചാരത്താണ്, ഓരത്താണ്, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലാണ്. ഇന്ന് ജരാനരകളല്ല, വാർദ്ധക്യമുള്ള ഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെ ജീവിക്കണമെന്നറിയില്ല, അള്ളാഹു കോപിച്ചിട്ടുണ്ടോ എന്നറിയില്ല. മനസ്സിൽ അങ്ങേയറ്റത്തെ പ്രയാസമുണ്ട്. ആ പ്രയാസവും പേറിക്കൊണ്ട് ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഒരു പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. Rabbanaaa ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. Rabbanaaa, ഞങ്ങളുടെ രക്ഷിതാവേ, ആദമും ഹവ്വയും പ്രാർത്ഥിക്കുകയാണ്, ആദി പിതാവും മാതാവും പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ രക്ഷിതാവേ, ظلمനാ, ഞങ്ങൾ അക്രമം ചെയ്തിരിക്കുകയാണ്, അൻഫുസനാ, ഞങ്ങളുടെ സ്വന്തത്തോട്, വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, നീ ഞങ്ങളോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും റബ്ബേ, ഞങ്ങൾ ദുരിതക്കാരിൽ പെട്ടുപോകും റബ്ബേ. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദുആയാണ്. രണ്ടാമതായി ഭൂമിയിലേക്ക് വന്ന മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എത്ര കൊല്ലമാണ് പ്രബോധനം ചെയ്തത്? 9 നൂറ്റാണ്ടിലധികം, 950-ലധികം വർഷമാണ് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രബോധനം നടത്തിയത്. എന്നിട്ടും വിശ്വസിച്ചത് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ്. പല ആളുകളെ കുറിച്ചും നമ്മൾ പറയാറുണ്ട്, ഓനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൻ നന്നാവൂല, ആ നാട്ടിലെ മനുഷ്യന്മാര് നന്നാവൂല, അതുകൊണ്ട് അവരോട് സംസാരിക്കാൻ ഞാൻ തയ്യാറില്ല എന്ന് പറയാറുണ്ട്. മടുപ്പ് തോന്നാറുണ്ട് നമുക്ക്, വിരക്തി തോന്നാറുണ്ട് നമുക്ക്. പക്ഷേ 900 ചില്ലാനം വർഷം അള്ളാഹുവിന്റെ ദൗത്യമേറ്റെടുത്തുകൊണ്ട് തന്റെ ഉമ്മത്തിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. എന്നിട്ട് അവസാനം നിരാശയോടെ പ്രയാസത്തോടെ അദ്ദേഹം പരിഭവം പറയുന്നൊരു രംഗം പരിശുദ്ധ ഖുർആനിലുണ്ട്. ആ പരിഭവം എന്താണെന്നറിയുമോ? ആ പരിഭവം പറയുന്നത് അള്ളാഹുവിനോടാണ്. ഖാൽ, നൂഹ് നബി പറയുകയാണ്, റബ്ബി ഇന്നി ദഅൗതു ഖൗമി ലൈലൻ വനഹാറാ ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ കുല്ലമാ ദഅൗതുഹും ലിതഗ്ഫിറ ലഹും ജഅലൂ അസാബിഅഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ തിയാബഹും വഅസറൂ വസ്തക്ബറു ഇസ്തിക്ബാറാ. അല്ലാഹുവേ, നീ എന്നെ ഏൽപ്പിച്ചതുപോലെ രാവും പകലും ഞാൻ അവരെ വിളിച്ചു റബ്ബേ. ഫലം യസിദുഹും ദുആഇ, എന്റെ വിളി അവർക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല, ഇല്ലാ ഫിറാറ, ഓട്ടമല്ലാതെ തിരിഞ്ഞോട്ടമല്ലാതെ. ഏതൊക്കെ സമയത്ത് ഞാൻ അവരെ വിളിച്ചുവോ റബ്ബേ, ആ സമയത്തെല്ലാം അവരുടെ വസ്ത്രങ്ങൾ മുഖത്തേക്ക് വലിച്ചിട്ടുകൊണ്ട് അവരെന്നിൽ നിന്ന് ഓടിക്കളയുകയാണ് റബ്ബേ, എന്നിൽ നിന്ന് ഓടി മറയുകയാണ്, എൻ്റെ ഹൃദയത്തെ പ്രയാസപ്പെടുത്തുകയാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദുആയാണ്, പരിഭവം പറച്ചിലാണ്, അള്ളാഹുവിനോടാണ്. അവിടെ നിന്നിങ്ങോട്ട് വരുമ്പോ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദുആ നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധമായ കഅബാലയത്തിന്റെ കഅബ ശരീഫിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞപ്പോ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, തഖബ്ബൽ മിന്നാ, ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണമേ. ഇന്നക അൻത സമീഉൽ അലീം, എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും നീ മാത്രമാണ്. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, വജഅൽനാ മുസ്ലിമൈനി ലക്, വജഅൽനാ മുസ്ലിമൈനി ലക്. ഒരു പുരുഷായുസ് മുഴുവൻ അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പണമർപ്പിച്ചുകൊണ്ട് സ്വന്തം അർപ്പിച്ചുകൊണ്ട് ജീവിച്ചെന്നിട്ടും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്, വജഅൽനാ മുസ്ലിമൈനി ലക്, എന്നെയും എൻ്റെ മോനെയും റബ്ബേ നിനക്ക് കീഴ്പ്പെട്ടവരായി മാറണമേ. എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബനാ, എന്റെ ഞങ്ങളുടെ രക്ഷിതാവേ, വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം. അല്ലാഹുവേ, ഈ കഅബാലയത്തിന്റെ ചുറ്റിലും ഉണ്ടാകാൻ പോകുന്ന ജനസമുദായത്തിൽ ഒരു പ്രവാചകനെ നീ പറഞ്ഞയക്കണമേ, ഒരു നബിയെ നീ പറഞ്ഞയക്കണമേ, നിന്റെ കിതാബുകൾ പഠിപ്പിക്കുന്ന ആ ജനതയെ ശുദ്ധീകരിക്കുന്ന ഒരു നബിയെ നീ പറഞ്ഞയക്കണമേ. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആ പ്രാർത്ഥനയുടെ ഉത്തരമെന്നോണമാണ് ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പരമ്പരയിൽ അവസാനത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റിസാലത്തുമായി കടന്നു വരുന്നത്. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന. അവിടുന്ന് അങ്ങോട്ട് അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന നമുക്ക് കാണാം. ആരായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം? സമ്പത്ത് കൊണ്ടും സന്താനങ്ങൾ കൊണ്ടും ആരോഗ്യം കൊണ്ടും സൗന്ദര്യം കൊണ്ടും പടച്ച റബ്ബ് ഒരുപാട് അനുഗ്രഹിച്ച വ്യക്തിയായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. അദ്ദേഹത്തിന്റെ 11 മക്കളും ചില്ലറ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ മരിച്ചു വീഴുകയാണ്. എല്ലാവരും മരിക്കുകയാണ്. സമ്പത്ത് നഷ്ടപ്പെടുകയാണ്, ആരോഗ്യം നഷ്ടപ്പെടുകയാണ്, ശരീരത്തിൽ വ്രണങ്ങൾ പ്രത്യക്ഷപ്പെടുകയാണ്, ഭീകരമായ വേദനാജനകമായ രോഗത്തിനടിമപ്പെടുകയാണ്. എന്നിട്ട് 18 കൊല്ലക്കാലം, 18ഓളം വർഷം ഈ ദുരിതത്തിലും പ്രയാസത്തിലും കഴിഞ്ഞ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദുആ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ദുർ വഅൻത അർഹമുർ റാഹിമീൻ. അയ്യൂബ് അതാ അദ്ദേഹത്തിന്റെ രക്ഷിതാവിനെ വിളിച്ച സന്ദർഭം, ഇദ്നാദാ റബ്ബ, അദ്ദേഹത്തിന്റെ രക്ഷിതാവിനെ വിളിക്കുകയാണ്, അന്നീ മസ്സനിയ ദുർ, എന്റെ രക്ഷിതാവേ, എന്റെ റബ്ബേ, അല്ലാഹുവേ, എന്നെ ഇതാ ദുർ ബാധിച്ചിരിക്കുകയാണ്, പ്രയാസം ബാധിച്ചിരിക്കുകയാണ്. വഅൻത അർഹമുർ റാഹിമീൻ, കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും നന്നായി കരുണ കാണിക്കുന്നവൻ നീയാണ് റബ്ബേ. അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന, മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന, അള്ളാഹുവിന്റെ ദൗത്യമേറ്റെടുത്തുകൊണ്ട് തന്റെ സമുദായത്തിൽ പ്രവർത്തിച്ച് തന്റെ സമുദായത്തിന്റെ പിന്തിരിഞ്ഞോട്ടം കണ്ട് നിരാശപ്പെട്ട് അള്ളാഹുവിന്റെ കൽപ്പന വരുന്നതിന്റെ മുന്നേ കപ്പൽ കയറി നാടുവിടാൻ തീരുമാനിച്ച് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ചില കാരണങ്ങളാൽ കടലിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. ആ കടലിന്റെ അനന്തമായ ആഴിയിൽ ഏതോ ഒരു മത്സ്യം വന്നുകൊണ്ട് യൂനുസ് അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിഴുങ്ങിക്കളയുകയാണ്. ആ മത്സ്യത്തിന്റെ വയറ്റിന്റെ അന്ധകാരത്തിൽ കിടന്നുകൊണ്ട് വദന്നൂനി ഇദ്ദഹബ മുഗാദിബാ ഫദന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിദ്ദുലുമാത്. ആ ഇരുട്ടുകളിൽ കിടന്നുകൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ദന്നൂൻ വിളിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. അല്ലാഹുവേ, നീ അല്ലാതെ ആരാധ്യനില്ല, നീ എത്രയോ പരിശുദ്ധനാണ് റബ്ബേ, നിന്റെ പരിശുദ്ധി എത്രയോ വലുതാണ് റബ്ബേ, അളക്കാൻ പറ്റാത്തതാണ് നാഥാ. ഇന്നി കുൻതു മിനദ്ദാലിമീൻ, ഞാനിതാ അക്രമകാരികളിൽ പെട്ടിരിക്കുകയാണ്. സർവവും സമർപ്പിക്കുകയാണ്, തന്റെ തെറ്റ് സമ്മതിക്കുകയാണ്, അള്ളാഹുവിനോട് സഹായം തേടുകയാണ്. അവിടുന്ന് അങ്ങോട്ട് മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തേട്ടം. സക്കരിയ നബിയുടെ സംരക്ഷണയിലായിരുന്നു മറിയം ബീവി. മറിയം ബീവി അള്ളാഹുവിന്റെ വലിയായിരുന്നു, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരാളായിരുന്നു. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം മറിയം ബീവിയുടെ മിഹ്റാബിലേക്ക് കടന്നു വരുമ്പോ അവിടെ ഏതാ ഒരുപാട് ഫലവർഗ്ഗങ്ങൾ ആ നാട്ടിൽ കിട്ടാത്ത, ആ കാലാവസ്ഥയിൽ കിട്ടാത്ത, ആ കാലഘട്ടത്തിൽ കിട്ടാത്ത ഒരുപാട് ഫലവർഗ്ഗങ്ങൾ. സക്കരിയ നബി ചോദിക്കുകയാണ്, അന്നാ ലകി ഹാദാ, അന്നാ ലകി ഹാദാ, മറിയമേ, എവിടെ നിന്നാണ് നിനക്ക് ഈ ഫലവർഗ്ഗങ്ങൾ കിട്ടിയത്? എവിടെ നിന്നാണ് നിനക്ക് ഈ റിസ്ക് കിട്ടിയത്? ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ്, അത് അല്ലാഹുവിന്റെ പക്കൽ നിന്നാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ അവൻ കൊടുക്കുന്നു. കറാമത്ത് കാണുകയാണ്, ഒരു വലിയന്റെ കറാമത്ത് കാണുകയാണ് ആര്? മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം ചെയ്തതെന്താണ്? അവിടെ വെച്ച് ഹുനാലിക ദആ സകരിയ റബ്ബ. അവിടെ വെച്ച് സക്കരിയ നബി അള്ളാഹുവിനെ വിളിക്കുകയാണ്. കാരണം എന്താണ്? ജരാനരകൾ ബാധിച്ചിട്ടുണ്ട്, താടിരോമങ്ങൾ തിളങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, കൈകാലുകളുടെ ബലങ്ങൾ ക്ഷയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കണ്ണിന്റെ കാഴ്ച മങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, വൃദ്ധനായിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ ഭാര്യയാണെങ്കിൽ മച്ചിയാണ്, പ്രസവിക്കാത്തവളാണ്, ഇന്ന് വരെ ഒരു കുട്ടിയുണ്ടായിട്ടില്ല. തന്റെ കാലഘട്ടത്തിന് ശേഷം പ്രവാചകത്വ ദൗത്യമേറ്റെടുത്തുകൊണ്ട് സമുദായ മധ്യത്തിലേക്ക് ഇറങ്ങാൻ ഒരു അനന്തരാവകാശിയില്ല. ഈ അത്ഭുതങ്ങൾ കണ്ടപ്പോ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തതെന്താണ്? മറിയം ബീവിയോട് സങ്കടം പറഞ്ഞില്ല, അവരോട് തന്റെ ആവശ്യം പറഞ്ഞില്ല. മറിച്ച് ആ മറിയം ബീവിക്ക് ഈ കറാമത്ത് കൊടുത്തതാരാണോ, ആ മറിയം ബീവിക്ക് അത്ഭുതങ്ങൾ നൽകിയതാരാണോ, ആ റബ്ബിനെ വിളിക്കുകയാണ്. റബ്ബി ഹബ്ലീ മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ ഇന്നക സമീഉദ് ദുആ. അല്ലാഹുവേ, നിന്റെ വകയായി എനിക്കൊരു നല്ല സന്താനത്തെ നൽകണമേ, നിശ്ചയം നീ ദുആകളെല്ലാം കേൾക്കുന്നവനാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പ്രവാചക പരമ്പരയിലെ അവസാനത്തെ കണ്ണി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കുക. പരിശുദ്ധമായ ബദർ നടക്കുന്ന റമദാൻ 17-ന് ബദർ നടക്കുമ്പോ ആ ബദറിന്റെ ദിവസത്തിന്റെ തലേന്ന് രാത്രി സർവായുധ സജ്ജരായി മുശ്രിക്കുകൾ അപ്പുറത്തെ ഭാഗത്ത് നിൽക്കുകയാണ്. ഒട്ടിയ വയറുമായി, വിരൽ കൊണ്ട് എണ്ണാൻ കഴിയുന്ന വാരിയല്ലുകളുമായി, കുഴിഞ്ഞ കണ്ണുകളുമായി, തുരുമ്പ് പിടിച്ച വാളുകളുമായി, തുരുമ്പ് പിടിച്ച പരിചകളുമായി, ഓടാൻ ശേഷിയില്ലാത്ത കുതിരകളുമായി, ഭൗതികമായ സകല മാനദണ്ഡങ്ങൾ വെച്ചും സർവ പരാജയങ്ങളും നേരിടാൻ തയ്യാറായി നിൽക്കുന്ന ആ സ്വഹാബത്തിനെ കാണിച്ചുകൊണ്ട് അള്ളാഹുവിനോട് അള്ളാന്റെ റസൂല് പറയുകയാണ്, റബ്ബേ, ഈ ചെറിയ വിഭാഗം നശിക്കുകയാണെങ്കിൽ, നാളത്തെ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ നിന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം ഈ ദുനിയാവിൽ പിന്നെ ഉണ്ടാകില്ല റബ്ബേ. അതുകൊണ്ട് ഫൻസുർഹും, അവരെ നീ സഹായിക്കണമേ എന്ന് ആരോടാണ് നബി പ്രാർത്ഥിച്ചത്? അള്ളാഹുവിനോടാണ്.